ആരാണ് ഈ മലയാളി? സാധാരണയായിട്ട് നമ്മൾ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ് അല്ലെ, എന്താണ് ഈ മലയാളി ഇങ്ങനെ എന്നും ചോദിക്കാറുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ഒരു വിഭാഗമാണ് എന്ന് സ്വയം അഭിമാനിക്കുകയും എന്നാൽ പലതരത്തിലുള്ള തട്ടിപ്പുകളിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള കുഴപ്പങ്ങളിലും ചെന്ന് നിരന്തരമായി ചാടുകയും ചെയ്യുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു സൈക്ക് ഉള്ള ഒരു വിഭാഗം തന്നെയാണ് മലയാളി. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതോടൊപ്പം തന്നെ ഈ ശാസ്ത്രം എന്നുള്ളതിനെ ഒരു പ്രത്യേകമായ രീതിയിൽ എടുത്തു വെച്ചുകൊണ്ട് അതിനൊരു മറയാക്കി പിടിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്ക് നമ്മളെ കൂടുതലായിട്ട് വികസിക്കാൻ സമ്മതിക്കാതെ നിൽക്കുന്ന പ്രബുദ്ധത കൂടി നിൽക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് മലയാളി എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ സൂപ്പർ കോൺഷ്യസ്നെസ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായുള്ള പഠനങ്ങൾ നടക്കുമ്പോഴും ഇതെല്ലാം തന്നെ ശരിക്കും നമുക്ക് അപ്രാപ്യമായ ഒന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ സംഗതി ഇല്ല എന്ന് അടിവരയിട്ട് നമ്മെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ കേരളത്തിൽ നമുക്ക് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെയേറെ പ്രചാരം നേടിയ ഒരു പദമാണ് മെന്റലിസ്റ്റ് എന്ന് പറയുന്ന പദം. Mentalism എസ്പെഷ്യലി നമുക്കറിയാം, ജയസൂര്യയുടെ ഒന്ന് രണ്ട് സിനിമകൾ ഇറങ്ങിയതിന് ശേഷമാണ് mentalism എന്ന് പറയുന്ന വളരെയേറെ പ്രചാരം നേടിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പാരാസൈക്കോളജി ബേസ് ആയിട്ട് നോക്കുമ്പോൾ തീർച്ചയായിട്ടും സിദ്ധികളുണ്ട്. സിദ്ധികൾ എന്ന് പറയുന്നത് ട്രിക്കുകളല്ല, അത് വേറൊരു തലമാണ് എന്ന് ജോർജ് മാത്യു സാറിനെ പോലെയുള്ള അങ്ങേയറ്റം പ്രകാണ്ഡ പണ്ഡിതന്മാർ ഈ ഒരു മേഖലയിൽ ഏറ്റവും ആധികാരികമായിട്ട് അഭിപ്രായം പറയാൻ കഴിയുന്ന ആളുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് mentalism എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ടോക്കാണ് നമുക്ക് ഉള്ളത്. അതിന് നമ്മളോടൊപ്പം ഉള്ളത് സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള വേണു പരമേശ്വരൻ സാറാണ്. അപ്പൊ അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് ഈ പല മേഖലകളിലും ഇങ്ങനെയുള്ള ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകനെ ഓൾറെഡി നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ബുദ്ധി പരീക്ഷയിൽ അല്ലെങ്കിൽ ഓർമ്മശക്തി പരീക്ഷയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം കണ്ടെത്താൻ കഴിഞ്ഞ ആ കൗമാരക്കാരൻ്റെ പിതാവാണ് സാറ്. അപ്പോൾ സാറ് ദൂരദർശൻ, അതുപോലെ ഓൾ ഇന്ത്യ റേഡിയോ, ജനം ടി വി, അങ്ങനെ ഒരുപാട് വിഷ്വൽ അതുപോലെ തന്നെ ഓഡിയോ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം നല്ല രീതിയിൽ മാജിക് ഷോകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പെർഫോമറാണ്. മെന്റലിസവും പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചറിയാം മെന്റലിസത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളെക്കുറിച്ച്. സാർ, അപ്പോൾ സ്വാഗതം.
നമസ്കാരം.
ആ സാർ, അപ്പോൾ ഒന്ന് പറയും, ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ mentalism എന്നുള്ളതിനെ കുറിച്ച്.
ആ ഹലോ, എനിക്ക് തോന്നുന്നത് ശ്രീ ബിജു സാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ സിദ്ധിയും പിന്നെ ശാസ്ത്രവും ഇത് രണ്ടും ഒരു കോൺട്രഡിക്ഷൻ മലയാളിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മലയാളി ആരാണെന്ന് ചോദിച്ചാൽ മലയാളി പൊളിയാണ് എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. പക്ഷേ ആ മലയാളി മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഒരു അതിർവരം വിട്ടിട്ട് സിദ്ധി എന്താണ്, ശാസ്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഏതെങ്കിലും ഒരു ശാസ്ത്രം നമ്മൾ ഡെവലപ്പ് ചെയ്ത് അവരുടെ കൺമുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചാലും അതിനപ്പുറത്തേക്കൊരു സിദ്ധിയുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ സ്വഭാവത്തിലെ ദൗർബല്യങ്ങളെ അവിടെ പ്രതിഷ്ഠിച്ച് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. അത് അന്ധമായ ചില വിശ്വാസങ്ങളിലേക്ക് പോകുമ്പോൾ യഥാർത്ഥ സിദ്ധിയെ നമ്മൾ മറികടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥ സിദ്ധി അവിടെ നമുക്ക് ഇല്ലാതാവുകയാണ്.
ഇല്ലാതാവുക.
അപ്പോൾ ശരിക്കും നമുക്ക് മലയാളിക്കൊരു വിവേചനമായ ബുദ്ധി അല്ലെങ്കിൽ വിവേചന ബുദ്ധി വേണ്ടത് ശാസ്ത്രം എന്താണ്, അതിൻ്റെ ശാസ്ത്രീയത എന്താണ്, അതിനെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവണം.
ഉം. ഉം. അതെ
സയൻസ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്.
അതെ
അപ്പോൾ ഇന്നലത്തെ ചില സത്യങ്ങൾ ചിലപ്പോൾ ഇന്ന് കള്ളമായിട്ട് തെളിഞ്ഞേക്കാം.
തീർച്ചയായും.
ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന പലതും നാളെ സത്യമല്ലെന്ന് തെളിഞ്ഞേക്കാം.
അതെ
അത് സയൻസാണ്, സയൻസ് ഡെവലപ്പിംഗ് ആണ്.
അതെ
സയൻസ് ഒരിക്കലും ഡെവലപ്പ് ചെയ്ത് തീർന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
ടെക്നോളജി ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വളരെ എക്സ്പ്ലോസീവായിട്ട് തന്നെ വിസ്ഫോടനാത്മകമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുന്ന വലിയൊരു മാറ്റമാണ്. സിദ്ധി എന്ന് പറയുന്നതും ഇതിനിടയ്ക്ക് ഉള്ളതാണ്. സിദ്ധി നമുക്കറിയാം, നമ്മുടെ പൂർവികരുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ ഇന്നെത്രത്തോളം നമ്മളതിനെ വേർതിരിച്ച് കാണുന്നു എന്നുള്ളിടത്താണ് നമുക്ക് സിദ്ധിയുടെ കാര്യം പറയാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്.
ഉം.
പത്ത് പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ നമുക്ക് സിദ്ധന്മാരുടെ പേര് പറയാൻ പറ്റുന്നില്ല.
അതെ അതെ
അവരൊക്കെ സയൻസിനെ മിക്സ് ചെയ്ത് മജിഷ്യന്മാർ കാണിക്കുന്ന പോലെ മജിഷ്യന്മാർ സൈക്കോളജിസ്റ്റുമാരോ സൈക്യാട്രിസ്റ്റുകളോ ആണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ തന്നെ ചൂഷണത്തിൻ്റെ ഒരു സൈഡായി മാറിയത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് സിദ്ധിയും ശാസ്ത്രവും രണ്ടായിട്ട് വേർതിരിച്ച് കാണാനാവാത്തത്.
അതെ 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 സാറ് പറഞ്ഞതൊരു വലിയ ആ സാറ് പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണ്.
അത് വേർതിരിച്ച് കണ്ടാൽ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേരളത്തില് നമുക്കറിയാം, ഇങ്ങനെയുള്ള ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അതിനെ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ തീർച്ചയായിട്ടും തന്നെ ഗവേഷണം നടത്തും. അങ്ങനെ ഗവേഷണം നടത്തി അതിന്റെ നെല്ലേത് പതിരേതെന്ന് തെളിയിക്കും.
തീർച്ചയായിട്ടും
പക്ഷെ ഇവിടെ നടക്കുന്നത് ചില ആളുകളെ ചാടി വീണിട്ട് അവരാണ് ഈ മനഃശാസ്ത്രം മൊത്തത്തിൽ കുത്തക വ്യാപാരികളായിട്ട് കുറെ ആൾക്കാരുണ്ട്.
അതെ
അപ്പൊ അവർക്ക് മനഃശാസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു ബിരുദമുണ്ടോ എന്നുള്ളത് പോലും വളരെ രസകരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷെ അവർ ആധികാരികമായിട്ട് മനുഷ്യ മനസ്സുകളെടുത്ത് അങ്ങ് അമ്മാനമാടുകയാണ്.
അത് അത് പറഞ്ഞു കളയും.
അതെ ആ തീർച്ചയായും തീർച്ചയായും
അതിൻ്റെ അട്ടിപ്പേർ അവകാശമൊക്കെ അവരെ ഏറ്റെടുത്ത് കളയും. സ്റ്റേജ് പെർഫോം ചെയ്യുന്ന കലാകാരനല്ല ഒരു സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പൊ അവരവർ അവരവരുടെ എക്സ്പേർട്ടായിട്ടുള്ള മേഖലകളുടെ അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്ന കൺഫ്യൂഷൻ നമുക്കുണ്ടാകില്ലായിരുന്നു.
ഉണ്ടാവില്ല.
ഇപ്പൊ സ്വാമി വിവേകാനന്ദനെ നമ്മൾ കേട്ടിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവനെ നമ്മൾ കേട്ടിട്ടുണ്ട്, മഹാത്മാഗാന്ധിയെ കേട്ടിട്ടുണ്ട്.
ഉം.
അവരൊക്കെ സിദ്ധികളുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെയുള്ള സിദ്ധികളുള്ള ആളുകളെയും എന്നാൽ അവർ സയൻസ് വളരെയധികം, ഇപ്പൊ സാറ് ചോദിച്ചാൽ പ്രസക്തമായൊരു കാര്യം, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ലോകം കണ്ട ഈ കഴിഞ്ഞ പോയി പോയ നൂറ്റാണ്ടുകളിൽ ഭൂമിയിലുണ്ടായ ഏറ്റവും വലിയ അസാമാന്യമായ ബുദ്ധിവൈഭവം ഉണ്ടായിരുന്നൊരു മനുഷ്യനായിട്ട് നമ്മൾ കരുതുകയാണ് ശാസ്ത്ര ലോകത്ത്.
അതെ അതെ അതെ
അദ്ദേഹം മെന്റലിസത്തിന്റെ ആരാധകനായിരുന്നു.
അതെ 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 അതെ.
ആൽബർട്ട് ഐൻസ്റ്റീൻ മെന്റലിസത്തിന്റെ ആരാധകനായിരുന്നു. ചാൾസ് ചാപ്ലിൻ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചൊരു മനുഷ്യനാണ്.
ഉം.
സിനിമയ്ക്ക് ഒരുപാട് നമുക്ക് ചിന്തിക്കാനാവാത്ത കാലഘട്ടത്തിൽ തന്നെ സിനിമയെ ആക്ഷേപഹാസ്യ രൂപത്തിലും അന്ന് നിലനിന്നിരുന്ന സാമൂഹിക വിപത്തുകളെയും ഒക്കെ അനാചാരങ്ങളെയും ഒക്കെ വളരെ തന്ത്രപരമായി ഇന്ന് നമ്മൾ കണ്ട ചിരിച്ച് തനിയെ ഇരുന്ന് ചിരിച്ചു പോകുന്ന ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തന്ന കാലത്തിന് മുൻപേ നടന്നുപോയ യോഗി സിദ്ധനായിട്ടുള്ള ആളുകളായിരുന്നു അവരൊക്കെ.
അതെ അതെ.
അദ്ദേഹവും മെന്റലിസത്തെ ആരാധിച്ചിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ mentalism എന്ന് പറയുന്നതൊരു മെന്റൽ മാജിക്കാണ്.
അതെ.
അത് കേവലം ആർക്കും അനായാസമായി നമ്മൾ സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും നിരന്തര പ്രാക്ടീസിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
ഉം.
പക്ഷെ അത് അമാനുഷികമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ഇത് നടത്തുന്നയാളെന്തോ സിദ്ധിയുള്ള ആളാണ്, മറ്റൊരാളുടെ മനസ്സിലുള്ള കാര്യം അയാളുടെ നോട്ടത്തിലൂടെ ഭാവത്തിലൂടെ സ്പർശത്തിലൂടെ ദർശനത്തിലൂടെയൊക്കെ തിരിച്ചറിയാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നിടത്താണ് ഇതിൻ്റെ വേർതിരിവില്ലാതായി പോകുന്നതും തെറ്റിദ്ധാരണയും അന്ധവിശ്വാസവും കടന്നുകൂടുന്നതും.
ഉം. അതെ, അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു മറുവശം കൂടെ ഉണ്ട് സാർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥ സിദ്ധിയുള്ള ചില ആൾക്കാരുണ്ട്. അപ്പൊ ഇവര് ഈ ചില എന്താ പറയുക മാജിക്കിന്റെ കുറച്ച് ട്രിക്കുകളൊക്കെ എക്സ്പോസ് ചെയ്തിട്ട് പറയുന്നത് അവര് കാണിക്കുന്നത് തന്നെയാണ് എന്നൊരു രീതിയും കൂടെ ഉണ്ട്. അപ്പൊ യഥാർത്ഥ സിദ്ധി എന്ന് പറഞ്ഞ സംഗതി ഇല്ല, പകരം അത് വെറും ഒരു ട്രിക്കാണെന്ന് കൂടി ഇവരൊരു അതിനൊരു മറുഭാഷ്യം ചമയ്ക്കുന്നുണ്ട്.
അതെ, അത് ഈ പറഞ്ഞ ഒരു അതിർവരമ്പില്ലാതെ പോയതിൻ്റെ ഇതാണ്.
അതെ അതെ അതെ
അപ്പോൾ മലയാളിക്ക് ഉണ്ടാകേണ്ടത് അടിസ്ഥാനപരമായി ഈ അതിർവരമ്പ് വേണം.
അതെ അതെ.
എന്താണ് സയൻസ്, എന്താണ് സിദ്ധി, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ എക്സ്ട്രാ സെൻസറി ആയിട്ട് കാര്യങ്ങളുണ്ടോ? പല ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ട്.
ഉം.
അപ്പൊ അത് ഉണ്ടെങ്കിൽ അതിനെ വേർതിരിച്ച് കണ്ടാണ് സാർ നേരത്തെ പറഞ്ഞ പോലെ കല്ലും നെല്ലും പതിരും ഒക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്.
അതെ അതെ
അവിടെയാണ് നമ്മുടെ വിവേചനാധികാരം നമ്മൾ ഉപയോഗിക്കുന്നത്, വിവേചന ബുദ്ധി ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ബുദ്ധിയും വൈഭവവും ഉള്ള ആളായിട്ട് മാറുന്നത്.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സാറിന് ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ഇവിടെ ഇരുന്നുകൊണ്ട് മെന്റലിസത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊരു ഉദാഹരണം പറയാം.
ഉം ഉം
ഇപ്പൊ സാറിനോട് ഞാൻ പറയുകയാണ്, ഒരു ഒരു സംഖ്യ സാർ വിചാരിക്കുക.
ഉം.
ഒരു സംഖ്യ എന്ന് പറയുമ്പോൾ ഒരു മൂന്നക്ക സംഖ്യ സാറ് വിചാരിക്കുക.
ഉം.
സാറിന് അതിന് വേണമെങ്കിൽ കാൽക്കുലേറ്ററിന്റെ സഹായം, മൊബൈലിന്റെ സഹായം ഉപയോഗിക്കാം.
ഉം.
ഒരു വലിയ മൂന്നക്ക സംഖ്യ സാർ വിചാരിക്കുക.
ഉം.
എന്നോട് പറയേണ്ട ആ സംഖ്യ.
അതെ അതെ.
ആ മൂന്നക്ക സംഖ്യ വിചാരിച്ചിട്ട് അതിൽ കാൽക്കുലേറ്റർ എടുക്കുക. എന്നിട്ട് മൂന്നക്ക സംഖ്യ വിചാരിച്ചിട്ട് ആ വിചാരിച്ച സംഖ്യ ഏതാണോ അതിനെ സാറൊന്ന് തിരിച്ചിടുക, റിവേഴ്സ് ഓർഡറിലിടുക.
ഉം. ഉം.
ഒരു മൂന്നക്ക സംഖ്യ, വലിയൊരു മൂന്നക്ക സംഖ്യ വിചാരിച്ചു, അതിനെ റിവേഴ്സ് ഓർഡറിൽ ഇട്ടു.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ വലിയ, അപ്പോൾ ഒരു വലിയ സംഖ്യയും കിട്ടി, ഒരു ചെറിയ സംഖ്യയും കിട്ടി.
ഉം.
ഏതോ മൂന്നക്ക സംഖ്യ വലുതാണ്, ഏതോ മൂന്നക്ക സംഖ്യ ചെറുതാണ്.
ഉം. ഉം.
ആ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക.
ഉം.
അപ്പോൾ ഒരു ഡിഫറൻസ് കിട്ടി.
ഉം.
ആ ഡിഫറൻസ് കിട്ടിയ സംഖ്യയെ, ആ ആൻസറിനെ ഒന്നുകൂടി സാർ തിരിച്ചിടുക. അപ്പോൾ ആ സംഖ്യയും തിരിച്ചിട്ടു. ഈ തിരിച്ചിട്ട ആൻസർ തിരിച്ചിട്ട ആ റിവേഴ്സ് ഓർഡറിൽ നമ്മൾ എഴുതി ഈ രണ്ട് സംഖ്യകളെ തമ്മിൽ നമ്മൾ കൂട്ടുക.
ഉം.
അപ്പോൾ ആ സംഖ്യകളെ കൂട്ടിയപ്പോൾ സാറിനൊരു വലിയ സംഖ്യയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക.
ഉം. ഈ നാലും കൂടെ കൂട്ടണം അല്ലേ?
ആ അതായത് ആദ്യം ഞാൻ പറഞ്ഞു സാർ ഒരു മൂന്നക്ക സംഖ്യ വിചാരിക്കുക, സാർ വിചാരിച്ചു.
ഉം. ഉം.
ആ സംഖ്യയെ സാർ റിവേഴ്സ് ഓർഡറിലൊന്ന് എഴുതി.
ഉം.
എന്നിട്ട് അതിൽ നിന്ന് ഡിഫറൻസ് എടുത്തു.
ഉം.
ആ ഡിഫറൻസ് കിട്ടിയ സംഖ്യയെ ഒന്നുകൂടി തിരിച്ചിടുക.
ഉം.
ആ ഡിഫറൻസ് കിട്ടിയ സംഖ്യയും അതിനെ തിരിച്ചിട്ട സംഖ്യയും മാത്രം കൂട്ടുക. അപ്പോൾ രണ്ട് വരി ഉണ്ടാകും കൂട്ടാൻ.
ഉം. ഉം.
ആ കൂട്ടിക്കെട്ടിയ സംഖ്യ അതിപ്പോൾ സാറിൻ്റെ സാറിൻ്റെ ഹൃദിസ്ഥമാണ് ആ സംഖ്യ.
ഉം. ഉം.
അത് മനസ്സിൽ വയ്ക്കുക. സാർ മൊബൈൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ മൊബൈൽ മാറ്റി വയ്ക്കുക.
ഉം.
ആ സംഖ്യ മാത്രം സാർ മനസ്സിൽ വിചാരിക്കുക.
ഉം.
അപ്പോൾ നമ്മൾ കുറേയധികം കോംപ്ലിക്കേറ്റഡ് സംഖ്യകൾ പറഞ്ഞുകൊണ്ട് എവിടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വലിയ സംഖ്യകളാണ് നമ്മൾ വിചാരിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള അല്ലെങ്കിൽ ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യ അല്ല പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനൊരു കോംപ്ലിക്കേറ്റഡ് സംഖ്യ ഞാൻ സാറിൻ്റെ ഉള്ളിൽ പറഞ്ഞപ്പോൾ സാറ് സാറിന് ഇഷ്ടപ്പെട്ടൊരു സംഖ്യ വിചാരിച്ചു, അതിനെ റിവേഴ്സ് ഓർഡറിലിട്ടു, അത് തമ്മിലുള്ള ഡിഫറൻസ് എടുത്തു, വീണ്ടും അതിനെ റിവേഴ്സ് ഓർഡറിലിട്ടു, അത് തമ്മിൽ സാറ് ആഡ് ചെയ്യുന്നു.
ഉം. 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 ഉം.
ആഡ് ചെയ്തപ്പോൾ സാറിന് കിട്ടിയൊരു സംഖ്യ.
ഉം.
അപ്പം ആ സംഖ്യ ഒരു ചിലപ്പോൾ അഞ്ചക്കമുള്ള സംഖ്യയായിരിക്കും,
ഉം.
ആണോ?
അല്ല.
നാലക്കമുള്ള സംഖ്യയായിരിക്കാം ആയിരിക്കാം ആ നാലക്കമുള്ള സംഖ്യയാണെന്ന് കരുതുക.
അതെ. അതെ.
അതിലെ ആദ്യത്തെ ഒരു മൂന്നക്കം സാർ മനസ്സിലൊന്ന് സങ്കല്പിക്കുക.
ഉം.
ആദ്യത്തെ മൂന്നക്കം മാത്രം മനസ്സിൽ സങ്കല്പിക്കുക.
ഉം.
അത് ഇവിടെ ഇരിക്കുന്നൊരു ബുക്ക് അല്ലെങ്കിൽ ഒരു പുസ്തകം.
ഉം.
അപ്പോൾ ആ ബുക്കിൻ്റെ ഒരു വലിയ ബുക്ക് തന്നെ നമുക്ക് എടുക്കാം.
ഉം.
ഇതൊരു ഡയഗ്രാം ഉള്ള ബുക്കാണ്.
ഉം. ഉം.
അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ ആ മൂന്ന് സംഖ്യകൾ ഈ പുസ്തകത്തിൻ്റെ പേജ് നമ്പറായിട്ട് സാറൊന്ന് കരുതുക.
ഉം. ഉം. ഏതെങ്കിലും പേജ് നമ്പറായിട്ട് കാണാം.
ആ ആദ്യത്തെ സംഖ്യ ഒരു മൂന്നക്ക സംഖ്യ ഉണ്ടല്ലോ, ആ കിട്ടിയ നാലക്ക സംഖ്യയും സാർ വെളി പറഞ്ഞ എന്നാൽ വെളിപ്പെടുത്താത്ത നാലക്ക സംഖ്യയുടെ ആദ്യത്തെ മൂന്ന് ഡിജിറ്റ്സ് ഇതിൻ്റെ പേജ് നമ്പറായി കരുതുക.
ആ, അതെ. ഉം. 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 ഓക്കെ.
ഇനി ഒരു ഡിജിറ്റ് കൂടി ഉണ്ട് എന്നാണ് സാർ പറഞ്ഞത്.
ഉം. അതെ.
ആ ഡിജിറ്റ് ഇതിലെ വരിയായിട്ട് സാർ സങ്കല്പിക്കുക.
ഉം.
ആ ഡിജിറ്റ് ഇതിലെ ഒരു വരിയായിട്ട് തന്നെ നോക്കുക.
ഉം.
എത്രാമത്, ഇപ്പൊ ഇരുപത്തി ആറാമത്തെ ഡി ഇരുപത്തി ആറെന്നൊരു സംഖ്യയാണ് സാറിന് കിട്ടിയെങ്കിൽ ഇരുപത്തി ആറാമത്തെ വരിയായിട്ട് എടുക്കുക.
ഉം. ഉം.
അഞ്ചാണ് കിട്ടിയതെങ്കിൽ അഞ്ചാമത്തെ വരിയായിട്ട് എടുക്കുക.
ഉം.
ആ വരി സാറ് ഒന്ന് നോക്കി വെക്കുക.
ഉം.
ഇനി സാറ് ആ വിരൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ വരി സാറിന് ഓർമ്മയുണ്ടല്ലോ, ആ വരി അങ്ങനെ വെച്ചിട്ട് ബുക്ക് മടക്കി അതുപോലെ തിരിച്ച് മടക്കി വെച്ചിട്ട് ഞാൻ കാണാതെ മടക്കി വെച്ചിട്ട് സാർ എൻ്റെ ആ ആ ഒരു ചിന്ത മാത്രം വെച്ചിട്ട് സാറിൻ്റെ മുഖത്തേക്ക് നോക്കുക, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക.
ഉം. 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 ഉം.
എൻ്റെ കണ്ണുകളിലേക്ക് മാത്രം ആ വരികൾ മാത്രം സാർ ചിന്തിക്കുക, ആ പേജ് മാത്രം ചിന്തിക്കുക. എന്നിട്ട് എൻ്റെ മുഖത്തേക്ക് സാറ് നോക്കുക.
ഉം.
എന്താണ് സാറ് വിചാരിച്ചത് എന്നെനിക്ക് അനായാസം ഈ ആ വലിയ ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല, ഇവിടെ വന്നപ്പോൾ നമ്മളിപ്പോൾ കണ്ടൊരു ബുക്കാണ്, അതിൻ്റെ പുറം കവർ മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
അതെ അതെ അതെ.
എങ്കിലും അതെനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അത് മെൻ്റലിസത്തിൻ്റെ ഒരു മെത്തേഡാണ്.
ഉം.
അപ്പം അതിവിടെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇപ്പം ഈ ബുക്കിനകത്ത് തന്നെ സാർ എന്താണ് വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ബുക്കിനകത്ത് തന്നെ അതിൻ്റെ കവർ പേജിനുള്ളിൽ ഞാൻ ഓൾറെഡി സാർ വിചാരിക്കും എന്ന് ഞാൻ വിചാരിച്ച ഒരു വാചകം ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അതാണോ എന്ന് സാറിന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
അതല്ലെങ്കിൽ mentalism എൻ്റെ പ്രാക്ടീസ് അത്ര പോരാ, ഞാൻ പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും.
Yes, it's amazing thing.
വേണമെങ്കിൽ ആ വരി കാണിച്ചു കൊടുക്കാം, പ്രേക്ഷകർക്ക് വേണ്ടി ആ വരി അദ്ദേഹം തന്നെ കാണിച്ചു തരും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി എനിക്ക് തീരുമാനിക്കാൻ പറ്റി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മാനസിക മനോവ്യാപാരങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാൻ, അത് തിരിച്ചറിഞ്ഞ് ഞാനത് എഴുതി വെച്ചത് തന്നെയാണ്.
ഉം.
എഴുതി രേഖാമൂലം അത് വെച്ചു. അദ്ദേഹം ആ പേജ് തന്നെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ആ വരികൾ തന്നെ വായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിൽ ഒത്തിരി പേജസ് ഉള്ളതാണ്, നാനൂറോളം പേജുള്ളൊരു ബുക്കാണ്.
ഉം.
അപ്പം ഇതാണ് mentalism ഒരു രീതി.
ഉം. ഇനി സാർ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇനി അത്
ഇതിന്റെ തുടക്കത്തിൽ ഒരു കാര്യം പറയട്ടെ, കാരണം ഞങ്ങളിങ്ങനെ ഇരുന്ന് ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പ്രേക്ഷകർ ഒരുപക്ഷേ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും നമ്മൾ തമ്മിൽ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നുള്ളത്.
അതെ നമ്മൾ എന്ന് പറയും.
അപ്പൊ ആക്ച്വലി E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പ്രേക്ഷകർക്കറിയാം നമ്മൾ എന്തിനാണ് ഈ ഒരു ചാനൽ കൊണ്ട് നടക്കുന്നതെന്നുള്ളത്. അപ്പൊ ഇതിന്റെ ആദ്യം പറഞ്ഞതുപോലെ നെല്ലും പതിരും തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഈ ഒരു കാര്യം കൺമുമ്പിൽ സംഭവിച്ചൊരു കാര്യം തന്നെയാണ്. ജോർജ് മാത്യു സാർ ഇവിടെ ഉണ്ട്, സാറിന്റെ സാന്നിധ്യത്തിൽ കൂടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു തട്ടിപ്പ് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠരായുള്ള പ്രേക്ഷകർ.
തീർച്ചയായും അതെ, ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ചിത്രീകരിച്ചതല്ല, ഇത് പബ്ലിക്കിൻ്റെ ഇടയിൽ ഞാൻ തന്നെ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്.
അപ്പൊ സാർ ഇനി അത് പറയണം. അല്ല. ഉം.
പല രീതികളിലാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ഉം.
അതിലൊരു വേർഷൻ നമുക്ക് നമ്മുടെ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ എക്സാമ്പിളായിട്ട് എടുത്തു.
അതെ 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 അതെ.
ഇപ്പോൾ നമുക്ക് സാറ് പറഞ്ഞ പോലെ ഇതൊന്ന് വെളിപ്പെടുത്തണം എന്ന് പറയുന്നു. വെളിപ്പെടുത്താം, വെളിപ്പെടുത്തിയാൽ അതിൻ്റെ പേരിൽ വിവാദമൊന്നും ഉണ്ടാകാതിരുന്നാൽ
ഇല്ല സാർ, കാരണം അത് ആളുകൾക്ക് inspiration വരികയുള്ളൂ. കാരണം കൂടുതൽ ആളുകൾക്ക് ഇതിലേക്ക് വരാൻ പറ്റും, ഇതാണ് ഇതിന്റെ സംഗതി എന്നറിയുമ്പോൾ.
തീർച്ചയായും. സിദ്ധിയാണോ ശാസ്ത്രമാണോ എന്നുള്ളൊരു വേർതിരിവ് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളത് പറയുന്നത്, ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കാൻ തന്നെയാണ്.
അതെ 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 അതെ. ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണം ഞാൻ സാറിനോട് ഒരു മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ പറയുകയാണ്.
ഉം.
മാജിക്കൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മാത്തമാറ്റിക്സാണ്.
ഉം.
ഗണിതശാസ്ത്രമായിട്ടൊരു നിരന്തര ബന്ധം ഇതിനുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് സാറ് ഇപ്പോൾ വിചാരിച്ചതുപോലെ വലിയ സംഖ്യയൊന്നും വേണ്ട, നമുക്കൊരു എല്ലാവർക്കും മനസ്സിലാവുന്നൊരു സംഖ്യ, ഒരു ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ളൊരു ഡിജിറ്റ് സാറ് വിചാരിക്കുക, ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ളൊരു ഇഷ്ടപ്പെട്ട സംഖ്യ വിചാരിക്കുക.
ഉം. വിചാരിച്ചു.
അതിനെ സാർ ഒരു ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക.
ഉം. ഉം.
മൾട്ടിപ്ലൈ ചെയ്തു അത് സാറിന് മനസ്സിലിരിക്കുന്നതാണ്, ഒൻപത് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ സാറിന് രണ്ടക്കം കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും.
കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ രണ്ടക്കങ്ങളെയും സാറ് ഒന്ന് കൂട്ടുക, ആഡ് ചെയ്യുക, രണ്ടക്കങ്ങൾ പരസ്പരം കൂട്ടുക.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരു എട്ടും ഒമ്പതും ആണ് കിട്ടിയെങ്കിൽ എട്ടും ഒമ്പതും തമ്മിൽ കൂട്ടുക, അങ്ങനെ കൂട്ടുക.
അതെ. ഉം.
ആ കൂട്ടിക്കിട്ടിയതിൽ നിന്ന് സാർ അഞ്ച് കുറയ്ക്കുക.
ഉം.
ഉദാഹരണത്തിന് ഒരു സംഖ്യ കുറയ്ക്കാൻ ഞാൻ പറയുന്നത് അഞ്ച് കുറയ്ക്കുക.
ഉം.
ഇപ്പൊ സാറിന് ഒരു ഒറ്റ അക്കമായിരിക്കും സാറിന് മനസ്സിലുണ്ടാവുക.
അതെ അതെ.
ആ ഒരക്കം ആൽഫബറ്റായിട്ട് സാർ കൺവേർട്ട് ചെയ്യണം.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് സാറിന് ഒന്നാണ് കിട്ടിയതെങ്കിൽ എ, രണ്ടാണെങ്കിൽ ബി, മൂന്നാണെങ്കിൽ സി.
ഉം. ഏ. ഉം. ഉം.
ഇനിയിപ്പോൾ അതല്ല, അത് ഒൻപതോ പത്തോ പതിനൊന്നോ അങ്ങനെയൊക്കെ ഉള്ളതാണ്, അതിനനുസരിച്ച് ഇസഡ് വരെയുള്ള ആൽഫബറ്റ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക.
അതനുസരിച്ചുള്ള ഒരു ഉം. ഉം.
അപ്പൊ സാറിൻ്റെ മനസ്സിലുണ്ട്.
ഉം.
ആ ആൽഫബറ്റിൽ തുടങ്ങുന്ന ഒരു രാജ്യം സാർ ചിന്തിക്കുക.
ഉം.
ഒരു രാജ്യം, ഒരു പ്ലേസ് അല്ല ഞാൻ പറഞ്ഞത്, ഒരു രാജ്യം തന്നെ ചിന്തിക്കുക.
ഉം.
സാർ ചിന്തിച്ചു.
ഉം.
ആ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ അക്ഷരം വെച്ച് തുടങ്ങുന്ന ഒരു ഒരു ആനിമലിൻ്റെ പേര് സാർ ചിന്തിക്കും
ഉം.
ചിന്തിച്ചു.
ഉം.
ഞാനിവിടെ ഒന്ന് എഴുതാം.
ഉം.
സാർ ഇപ്പം ചിന്തിച്ചത് ആ രാജ്യത്തിൻ്റെ പേരും ആ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ അക്ഷരം വെച്ച് തുടങ്ങുന്ന ഒരു ആനിമലിൻ്റെ പേരുമാണ്.
ഉം.
അത് മാത്രം മനസ്സിൽ ചിന്തിക്കുക.
ഉം.
ഞാൻ എഴുതിയിട്ട് അത് ശരിയാണോ എന്ന് നമുക്ക് പരിശോധിച്ചിട്ട് ശരിയാണെങ്കിൽ എങ്ങനെയാണ് ഞാനത് എഴുതിയത് എന്നുകൂടി നമുക്ക് വെളിപ്പെടുത്താം.
ഉം. ഉം. ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്തായാലും ഞാൻ ഇപ്പോഴും തുറന്നു പറയുകയാണ്. ഞാൻ ഡെൻമാർക്കും എലഫന്റുമാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്.
ആ സാറ് ഞാനത് എഴുതി കഴിഞ്ഞു, അതാണോ എന്ന് സാറ്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ അതിന് മുമ്പ് പറഞ്ഞത്.
ഇത് ഏതൊരാൾക്കും, നമ്മൾ പറഞ്ഞല്ലോ സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും ഇത് അനായാസം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എങ്ങനെയാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞുതരാം. ഇതിന് നിരന്തരമായ പ്രാക്ടീസ് വേണം എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് നമുക്ക് അസാമാന്യമായിട്ട് ഉള്ള കാര്യങ്ങളല്ല, ഇത് സിദ്ധിയല്ല, ഇത് സയൻസാണ്, ഇത് മാത്തമാറ്റിക്സ് ആണ്, ഇത് tricks.
ഉം. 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 ഉം.
ഞാൻ സാറിനോട് പറഞ്ഞത് ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ വിചാരിക്കാം, നമ്മുടെ പ്രേക്ഷകർക്കും വിചാരിക്കാം, അവരോരോരുത്തരും വിചാരിക്കട്ടെ.
അതെ. ഉം.
ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ നിങ്ങൾ വിചാരിക്കുക. ആ സംഖ്യ നിങ്ങൾ ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക, അതേ ചോദ്യം വെച്ച് ചെയ്യുക, ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക.
ഉം.
അപ്പോൾ സാറിനിപ്പോൾ ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ സാർ വിചാരിച്ച ഏത് സംഖ്യയായിരുന്നു? നയനാണ് സാർ വിചാരിച്ചത്.
ഞാൻ നയനാണ് സംഗതി വിചാരിച്ചത്.
അപ്പോൾ
Nine to nine eighty one.
ആ nine to nine eighty one കിട്ടി. ആ കിട്ടിയ സംഖ്യകളെ തമ്മിൽ ആഡ് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്.
അതെ,
എട്ടും ഒന്നും കൂട്ടിയപ്പോൾ സാറിന് ഒൻപത് കിട്ടി.
ഒൻപത് കിട്ടി.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് അഞ്ച് കുറയ്ക്കാനാണ്.
ഉം.
അഞ്ച് കുറച്ചപ്പോൾ സാറിന് നാല് കിട്ടി.
നാല് കിട്ടി.
അപ്പോൾ നാല് കിട്ടുമ്പോൾ അതിനെ ആൽഫബറ്റ് ആക്കുമ്പോൾ ഡി ആണ്.
ഉം.
അപ്പോൾ ഡിയിൽ തുടങ്ങുന്ന ഒരു രാജ്യം, നമ്മളെ സംബന്ധിച്ച് ഡിയിൽ തുടങ്ങുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഓർമ്മ വരുന്നത് നമുക്ക് ഡെൻമാർക്കാണ്.
ഉം. ഡെൻമാർക്കാണ് വരുന്നത്.
ഞാൻ പ്രത്യേകിച്ച് അവിടെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, അല്ലെങ്കിൽ ഇപ്പം ശ്രദ്ധിക്കണം, ഒരു പ്ലേസ് പറയരുത്, നിങ്ങൾ ദുബായിലേക്ക് പോകരുത്, നിങ്ങൾ രാജ്യം തന്നെ വിചാരിക്കണം എന്ന് ഞാൻ എടുത്ത് പറഞ്ഞത് അതിനാണ്.
ഉം. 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 രാജ്യം വരുന്നത്. അതെ അതെ അതെ.
ചിലരെങ്കിലും ദുബായ് വിചാരിക്കും, കാരണം ഡി വരുന്ന പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ.
ഉം. അതെ അതെ.
അപ്പം നമ്മുടെ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യത്തെ നമ്മളൊരു ഇൻറ്റ്യൂഷനിലൂടെ കൊണ്ടുവരിക, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ക്ലെയർവോയൻസിലൂടെ അതിലേക്ക് നമ്മൾ കൊണ്ടുവരിക.
ഉം. ഉം.
സാറിനെ ഞാൻ അതിലേക്ക് കൊണ്ടുവരികയാണ്.
ഒരു സജസ്റ്റ് ഒരു സജസ്റ്റീവ് തെറാപ്പി, അതിന്റെ ആൻസർ നമ്മൾ കണ്ടെത്തേണ്ടത്
അതെ അതെ, കറക്റ്റ്. ആ ഒരു സജസ്റ്റീവായിട്ട് ഞാൻ സാറിനെ അതിലേക്ക് കൊണ്ടുവരികയാണ്.
കൊണ്ടുവരികയാണ്.
എൻ്റെ ഉത്തരത്തിലേക്ക് ഞാൻ സാറിൻ്റെ ചോദ്യത്തെ കൊണ്ടുവരികയാണ് ചെയ്തത്.
അതെ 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 അതെ
അപ്പൊ ഡിയിൽ തുടങ്ങുന്ന രാജ്യം നയൻറ്റി നയൻ പെർസെന്റ് ആളുകളും ഡെൻമാർക്കേ പറയും.
അതെ അതെ അതെ.
ഡെൻമാർക്കിന്റെ രണ്ടാമത്തെ അക്ഷരം എന്താ?
ഈ ഉം.
ഇ ആണ്. ഇയിൽ തുടങ്ങുന്ന ഒരു അനിമൽ പറയാൻ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് ഏതാണ്?
എലഫന്റ് മാത്രമേ.
എലിഫന്റ് ആണ്. അത്രയും വലിയ ഇത് മാത്രമാണ് ഇവിടെ കണ്ട മെന്റലിസത്തിന്റെ ട്രിക്ക് എന്ന് പറയുന്നത്.
ഉം, ഉം.
ഇത് ഒരുപാട് വേൾഡ് വൈഡായിട്ട് ഒരുപാട് പേര് മെജിഷ്യന്മാർ, സ്റ്റേജ് പെർഫോമേഴ്സ്, അവരെയൊക്കെ ഞാൻ അഭിനന്ദിക്കണം, അപ്രീഷിയേറ്റ് ചെയ്യണം. അവരുടെയൊക്കെ പ്രയത്നം ചെറുതാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല, വലുത് തന്നെയാണ്. അപ്പൊ ഇതാണ് mentalism എന്ന് പറയുന്നത്.
ഉം.
നമുക്ക് ആർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനൊരു സിദ്ധിയായിട്ട് നമ്മൾ തെറ്റിദ്ധാരണാജനകമായി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അതിൽ ചൂഷണമുണ്ടാകുന്നത്.
അതെ.
അതിനാരും വശംവദരാകരുത് എന്നുള്ളത് കൊണ്ടും ബിജു സാർ തന്നെ കുറച്ച് നാളായിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരു ബോധവൽക്കരണം നമുക്ക് വേണം. കാരണം ഇന്ന് സമൂഹത്തിൽ ഇതൊരു പെർഫോമിംഗ് ആർട്സിന് അപ്പുറത്തേക്ക് ഒരു സിദ്ധിയായിട്ടൊക്കെ ആളുകൾ കരുതി പലരെയും സാമ്പത്തികമായിട്ടൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് അത് പോകുന്നുണ്ട്.
ആ അതെ. ആ. ഉം.
നമ്മൾ മലയാളികൾ ആ ചൂഷണത്തിന് വിധേയരാകാതിരിക്കാൻ വേണ്ടി ആണ് ഒരു എക്സാമ്പിൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ നിരന്തര പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റേജ് പെർഫോമൻസ് നമുക്ക് നടത്താൻ പറ്റും. അതിന് മെന്റൽ മാജിക് ആണ് നമ്മൾ യൂസ് ചെയ്യുക. mentalism എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സയൻസായിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ നമുക്ക് ടെലിപ്പതി, പഴയ കാലത്തെ ഹിപ്നോട്ടിസം ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
നമ്മൾ ടെലിപ്പതിയെക്കുറിച്ചൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്.
ഉം.
ആശയവിനിമയം വളരെ ദൂരെ ഇരിക്കുന്ന, അതായത് റിമോട്ട് സെൻസിങ് ആണ്. ഇന്നത്തെ റിമോട്ട് സെൻസിങ്ങിന്റെ പൂർവ്വരൂപമാണ് നമ്മൾ ടെലിപ്പതി എന്ന് പറയുന്നത്.
ഉം. ഉം.
ദൂരെ ഇരിക്കുന്ന ഭൂഖണ്ഡങ്ങൾക്കപ്പുറം ഇരിക്കുന്ന ആളും നമ്മളും തമ്മിൽ മനോവ്യാപാരത്തിലൂടെ ആശയവിനിമയം നടത്തുന്നത്.
അതെ അതെ അതെ.
നാരദ മഹർഷിയുടെ കഥകളെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ഇപ്പോൾ ശ്രീകൃഷ്ണൻ തന്നെ പാർത്ഥസാരഥിയായി ഇരിക്കുമ്പോൾ അർജുനനോട് ഗീതോപദേശം കൊടുക്കുന്നത് ശരിക്കും മെന്റലിസമാണ്.
തീർച്ചയായും.
കാരണം അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞിട്ട് അദ്ദേഹം വ്യാകുലപ്പെട്ടിരിക്കുന്ന അർജുനൻ യുദ്ധഭൂമിയിൽ ഇങ്ങനെ വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ യുദ്ധം മുന്നോട്ട് നയിക്കാനാവില്ല, മുന്നോട്ട് പോകില്ല എന്ന് കരുതിയപ്പോൾ ശ്രീകൃഷ്ണൻ കറക്റ്റായിട്ട് ആ മനോവ്യാപാരം അറിഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ സാരോപദേശ രൂപത്തിൽ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ. ഉം. ഉം. ഉം, ഉം, ഉം.
ചോദ്യം ചെയ്യാതെ തന്നെ മനസ്സിൻ്റെ വ്യാകുലതകൾ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുന്നതാണ്. അതാണ് mentalism എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതിനെ നമ്മൾ ചൂഷണത്തിന്റെ ഒരു ഭാഗമായിട്ട് ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം.
ഉം. അപ്പൊ സാർ ആ ബുക്കിന്റെ അതും കൂടെ ഒന്ന് സാറിന് if you don't mind അതും കൂടെ ഒന്ന് പറഞ്ഞാൽ വളരെ രസമായിരിക്കും.
അത് ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നത് അത് കൂടുതലും ആളുകൾ ഈ സെലിബ്രിറ്റീസിനിടയ്ക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് വൈഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അന്നേരം ഓ ഓ ശരി ശരി.
ഈ മെന്റലിസത്തിന്റെ ഈ ട്രിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
ഉം.
അത് ഫോറിനേഴ്സിനിടയ്ക്കും ഒക്കെ.
ഉം, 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 ഉം.
അത് പക്ഷേ ഇക്കണോമിക്കായിട്ട് വരുമാനം ഉണ്ടാക്കാനും ഒക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. പക്ഷേ ചൂഷണം ചെയ്യാൻ ആളുകൾ അത് ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് അതും വെളിപ്പെടുത്തേണ്ടി വരും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആരും അതിനെ ഒരു ചൂഷണമായി കാണാതെ ഒരു നല്ല കലാരൂപമായി കണ്ട് ആ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ശരിയായ ഗുരുക്കന്മാരെ കണ്ടെത്തി അത് പഠിച്ച് മുന്നേറുക.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇതിലൂടെ നമുക്ക് ഒരു കലാരൂപം എന്ന നിലയിലും ഒരു കലാകാരൻ എന്ന നിലയിലും ചെയ്യാനാകും എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ. ഇപ്പൊ സാർ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പൊ സയന്റിഫിക് ആയിട്ടാണ് നമ്മളിപ്പോ ഈ സാധനം ചെയ്തതെന്ന് പറഞ്ഞു. സാർ അതിന്റെ ഒരു ഒരെണ്ണം നമുക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തു. mentalism നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ഈ സിദ്ധിയുടെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, ആ, ശ്രീ രാധാകൃഷ്ണ പണിക്കർ സാറിനെ പോലുള്ള ശാസ്ത്രത്തിൽ അങ്ങേയറ്റം എക്സ്പോണൻസ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് സിദ്ധി എന്താണെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് നമ്മളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സ്കോൾ എക്സ്പെരിമെന്റ് എന്നുള്ള ഒരു സംഗതിയെക്കുറിച്ച് സാറ് വളരെ വിശദമായിട്ട് വരുന്ന എപ്പിസോഡുകളിൽ സംസാരിക്കും. ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു, നമ്മുടെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അത് വരും.
പിന്നെ ഒരു സാർ പറഞ്ഞതുകൊണ്ട് ഒരു ഉദാഹരണം കൂടി വേണമെങ്കിൽ, കാരണം ഈ പല രാജ്യങ്ങളിലും നമ്മൾ ഈ കാർഡ്സ് ഉണ്ടല്ലോ സാർ, പ്ലേയിങ് കാർഡ്സ് എന്ന് പറയുന്നത് ചീട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു, അത് മാജിക്കിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്.
അപ്പോൾ ആ ഉം. ആ ആ ആ ആ ആ ഉം, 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 ഉം.
ചീട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിദ്യകൾ, ജാലവിദ്യകൾ കാണിക്കുക എന്നുള്ള ചീട്ടതിൻ്റെ ഒരു ഇന്നവിറ്റബിൾ പാർട്ടായിട്ട് നമ്മൾ കരുതാറുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ.
പ്ലേയിങ് കാർഡ്സ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പ്ലേയിങ് കാർഡ്സ് തന്നെയാണത്. അപ്പോൾ മാജിക്കിൻ്റെ ഒരു ഇന്നവിറ്റബിൾ പാർട്ടായിട്ടാണ് നമ്മൾ പ്ലേയിങ് കാർഡ്സിനെ കരുതാറുള്ളത്. എവിടെ ചെന്നാലും നമ്മൾ കളിക്കാൻ ഉപയോഗിക്കുന്ന ഈ കാർഡ്സ് ഫിഫ്റ്റി ടു കാർഡ്സ് അടങ്ങിയ പ്ലേയിങ് കാർഡ്സിൻ്റെ ഒരു ഗ്രൂപ്പ് വെച്ചിട്ട് നമുക്ക് മാജിക് നടത്താൻ പറ്റും. അപ്പോൾ അതിന് ഒരു ഉദാഹരണം മെന്റലിസവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാറുള്ള ഒരു ഉദാഹരണം പ്ലേയിങ് കാർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് mentalism ത്രൂ പ്ലേയിങ് കാർഡ്സ് എന്ന് പറയുന്നത്.
ഉം.
ഇത് സാർ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്യുക. നന്നായിട്ട് ഷഫിൾ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ആ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണാതെ സാർ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് സാറിന് ഇഷ്ടപ്പെട്ടൊരു കാർഡ് സെലക്ട് ചെയ്യാം. അത് ഏതാണെന്ന് സാറിന് നോക്കി ഹൃദയസ്ഥമാക്കി വെക്കാം.
ഉം.
അതിൻ്റെ ഫ്രണ്ട് സൈഡ് സാറിന് നോക്കിയിട്ട് സാറിന് അത് ഹൃദയസ്ഥമാണ് ആണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ കാർഡിൽ സാറ് ഒരു ഒരു വിരൽ കൊണ്ട് സാർ ഇങ്ങനെ തൊട്ടാൽ മാത്രം മതി. അങ്ങനെ തൊട്ടിട്ട് സാറ് ആ കാർഡിനെ കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിക്കുക.
ഉം.
ആ കാർഡിനെ കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പം ഞാൻ സാറിൻ്റെ കയ്യിൽ ആ ചിന്തകൾ സ്പർശന രൂപത്തിൽ ഞാനിങ്ങ് എടുക്കുന്നതായിട്ടാണ് മെന്റലിസത്തിൽ കാണുന്നത്.
ഉം.
ഇനി അത് ഏത് കാർഡാണ് എന്ന് സാറ് പറയുന്നതിന് മുൻപ് തന്നെ ഞാൻ ആ കാർഡിൻ്റെ പേര് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
ഞാനത് ഇവിടെ എഴുതുകയാണ്. അതാണോ എന്ന് സാർ നോക്കുക. ഹാർട്ട് ടു ആണ്, ടു ആണ്.
ഓ.
ഇത് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു മെത്തേഡാണ് മാജിക്കിൽ.
ഉം.
അതിൽ ഞാൻ യഥാർത്ഥത്തിൽ സാറിനെ തൊട്ടതൊന്നും അല്ല മാജിക്.
അതെ അതെ അതെ
സാറത് നോക്കി. പക്ഷെ അൻപത്തിരണ്ട് കാർഡിലെ ഏത് കാർഡാണ് എന്ന് തിരിച്ചറിയാൻ എനിക്ക് അസാമാന്യമായിട്ടുള്ള ശേഷി ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. കാരണം ഇതെല്ലാം അൻപത്തിരണ്ട് കാർഡും അൻപത്തിരണ്ട് എണ്ണമാണ്.
അതെ
ഇതിലൊന്നും വേറെ മാജിക്കുകളൊന്നുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേയിങ് കാർഡ്സ് തന്നെയാണ്. ആരെണ്ണി നോക്കിയാലും ആരെടുത്താലും അതിൻ്റെ മറുപുറവും ഈ പറയുന്ന എല്ലാം സിമിലറാണ്.
അതെ അതെ അതെ
പക്ഷേ ഇതിൽ നമുക്ക് നിരന്തരമായ പ്രാക്ടീസ് കൊണ്ട് മാത്രമേ കാർഡിൽ നമുക്ക് പെട്ടെന്ന് കറക്റ്റ് ആൻസറിലെത്താൻ പറ്റൂ.
എത്താൻ പറ്റുള്ളൂ.
തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാർഡ്സിൽ.
ഉം. ഉം.
കാരണം ഒരാളിൻ്റെ ഇൻറ്റ്യൂഷനിൽ നിന്നോ ഒരാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നോ ഒന്നും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയുക പ്രയാസമാണ്.
പറ്റില്ല പറ്റില്ല. അതെ
മറ്റൊരു ഉത്തരം ഒരു രാജ്യത്തിൻ്റെ പേര് പറയുന്ന പോലെ അത്ര ഈസി അല്ല.
അതെ.
ഒരു കാർഡിൽ ഏതാണ് അദ്ദേഹം സെലക്ട് ചെയ്യുന്നത്. ഇതിന് ഒരു നിരന്തര പ്രാക്ടീസ് ആവശ്യമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ കാർഡ്സ് നമ്മൾ സാധാരണ കളിക്കാൻ ഉപയോഗിക്കുന്ന കാർഡ്സ് അല്ല എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഇത് മാജിക്കിൽ മാത്രം യൂസ് ചെയ്യുന്ന കോൺഫിഡൻഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കാർഡ്സാണ്.
ഉം. ഓ.
ആ കാർഡ്സിൽ എവിടെയെങ്കിലും ഇതിൻ്റെ മറുപുറത്ത് എന്താണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സൂചന ഉണ്ടാകും. ആ സൂചനയിലേക്ക് നമുക്ക് എത്താനുള്ളൊരു ടൈമാണ് ഈ സ്പർശനവും ദർശനവും മെന്റലിസത്തിൻ്റെ ടൈമായിട്ട് നമ്മൾ എടുക്കുന്നത്.
ഉണ്ടാവും. ഉം, ഉം, ഉം. ഉം, ഉം.
നിരന്തരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഒരു വിത്തിൻ ഒരു സെക്കൻഡ് എൻ്റെ ഒരു ചെറിയ ഫ്രാക്ഷൻ കൊണ്ട് നല്ല ഒരു സ്റ്റേജ് പെർഫോമർക്ക്, നല്ല ഒരു മെജിഷ്യന് നമ്മളിപ്പോൾ ചെയ്ത സ്പീഡിനേക്കാൾ സ്പീഡിൽ ചെയ്യാൻ പറ്റും.
സ്പെയിനിന് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ അതാണ് കാർഡ് ട്രിക്കായിട്ട് നമ്മൾ പറയാറുള്ളത്.
ഓ,
അപ്പൊ അതുകൊണ്ട് ഇത് ഇതൊന്നും സിദ്ധികളുടെ കൂട്ടത്തിലല്ല. ഇത് സിദ്ധികളായിട്ട് വ്യാഖ്യാനിക്കപ്പെടുമ്പോഴാണ്
അപ്പൊ സാർ ഈ ഈ പറയുന്ന സംഗതിയുടെ ഒരു കോഡ് ഇവിടെ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാകും. ആ കാർഡിലെ ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് തിരിച്ചറിയാൻ ഒരു കോഡുണ്ടാകും. അപ്പൊ നമ്മൾ ഈ അൻപത്തിരണ്ട് കോഡുകൾ പഠിച്ചു വെക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്.
നോക്കൂ, അങ്ങ എപ്പ എങ്ങനെയാണ് പല അതെ അല്ല മെന്റലിസ്റ്റുകളെ ആളുകൾ എങ്ങനെയാണ് അല്ലേ ഇത്?
നല്ല നല്ല ട്രെയിൻഡ് ആണ് അവർ. അവരെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല. അവർ വളരെ ഷാർപ്പായിട്ട് അവർ ആൻസറിൽ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ അഭിനന്ദനങ്ങൾക്ക്, അപ്രീസിയേഷന് അർഹരാണ്.
അതെ അതെ അതെ
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാമാന്യ ബുദ്ധിയുള്ള ഒരാളിന് നിരന്തരമായ പ്രാക്ടീസിലൂടെ അനായാസം അത് വീണ്ടും വീണ്ടും, എനിക്കിതിലിപ്പോൾ സ്പീഡ് വർദ്ധിപ്പിക്കണമെങ്കിൽ ഞാൻ ഇനിയും പ്രാക്ടീസ് ചെയ്യണം.
ചെയ്തെടുക്കാം. അതെ അതെ പ്രാക്ടീസ് ചെയ്യണം. അതെ,
അപ്പോൾ കാർഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ശ്രദ്ധ കൂടുതൽ വേണം. നമ്മളൊരു സ്ഥലത്തിൻ്റെ പേര് പറയും പോലെ, ബുക്കിൻ്റെ വരികൾ പറയും പോലെ അത്ര ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ബുക്കിന്റെ വരികൾ പറഞ്ഞാൽ ഈസിയാണല്ലേ?
ബുക്കിൻ്റെ വരികൾ പറയുന്നതും അത്ര ഈസി അല്ല. കാരണം നമ്മൾ സെലക്ട് ചെയ്യുന്ന ബുക്കുകളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ടേബിളിലൊക്കെ ഇരിക്കുന്ന ബുക്കാണെങ്കിൽ നമ്മളത് കണ്ടിട്ട് കൂടി ഉണ്ടാകണമെന്നില്ല.
അല്ല, ഇതിപ്പോ വായിച്ചില്ലാത്തൊരു പുസ്തകമാണ്, ഇവിടെ സാറിന്റെ വീട്ടിൽ ഇരുന്നൊരു ബുക്കാണ്.
ഞാൻ വായിച്ചിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ മാത്യു സാറിൻ്റെ റൂമിൽ നിന്ന് പെട്ടെന്ന് ആവശ്യത്തിനെടുത്തൊരു ബുക്കാണ്.
ആ നമ്മുടെ രജിത്തേട്ടൻ എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ സാറിന് ഗിഫ്റ്റ് ചെയ്ത ബുക്കാണിത്. അപ്പൊ എന്തായാലും വായിച്ചിട്ടില്ല.
റിയലി ഈ ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ടും അതിലെ സാറ് സെലക്ട് ചെയ്യാൻ പോകുന്ന പേജ് മുൻകൂട്ടി ഞാൻ മനസ്സിലാക്കി, സാറ് ഉദ്ധരിക്കാൻ പോകുന്ന വരി ഞാൻ മുൻകൂട്ടി മനസ്സിലാക്കി, അത് സാറിനേക്കാൾ മുൻപേ എഴുതി ഞാൻ ആ ബുക്കിനകത്ത് വെക്കുകയും ചെയ്തു.
അതെ അതെ അതെ.
അത് മെന്റലിസത്തിന്റെ പ്രാക്ടീസ് തന്നെയാണ്. അതിനെ സിദ്ധിയായി ആരും കരുതരുത്. സിദ്ധിയായിട്ട് വ്യാഖ്യാനിക്കുന്നത് ചൂഷണമാണ്.
ഉം.
അപ്പൊ ഇത് പറയാനാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ മാത്തമാറ്റിക്സിന്റെ സഹായമാണ് അതിന് തേടിയത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ആ മാത്സിൽ അതിൻ്റെ മാജിക് ഉണ്ട്.
ഉം.
ഞാൻ സാറിനോട് പറഞ്ഞൊരു മൂന്നക്ക സംഖ്യ വിചാരിക്കാനാണ്, അതിനെ റിവേഴ്സ് ഓർഡറിൽ എഴുതാനാണ്, അതിനെ സബ്സ്ട്രാക്ട് ചെയ്യാനാണ്, ആ കിട്ടിയ ആൻസറിനെ അതിനെ ഒന്നുകൂടി റിവേഴ്സ് ഇട്ടിട്ട് ആഡ് ചെയ്യാനാണ്.
ഉം. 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 അതെ അതെ.
അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഏത് സംഖ്യയാണ് കിട്ടുക എന്ന് എനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു.
ഉം.
അതാണ് മാത്തമാറ്റിക്സ്.
ഉം.
അവിടെയായിരുന്നു അതിൻ്റെ മാജിക് നടന്നത്.
ഉം. ഉം.
എനിക്ക് ആ പുസ്തകം അതുകൊണ്ട് വായിക്കേണ്ടി വന്നില്ല.
വന്നില്ല.
അതെവിടെയാണ് എന്ന് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ആൻസറിലേക്ക് സാറിനെ കൊണ്ടുവരാനാണ് ഞാൻ അത്രയും മാത്തമാറ്റിക്സിൻ്റെ മെത്തേഡ് ഉപയോഗിച്ചത്.
അതെ അതെ. ഉം. ഉം.
അതായിരുന്നു മെന്റലിസത്തിലെ ആ മാർഗം.
ഉം. ഉം.
എന്തായാലും നമ്മളെ എല്ലാവരെയും ഉദ്യോഗജനകമായിട്ട് നമ്മളെ വിസ്മയഭരിതരാക്കുന്ന ഒരു കലാരൂപം തന്നെയാണ് mentalism. മാജിക്കിൻ്റെ തന്നെ ഒരു ഭാഗമാണ് അത്. അതിനെ സിദ്ധിയായിട്ടാരും വിവേചിക്കരുത്. പകരം സിദ്ധിയെ സിദ്ധിയായി കാണാനും സയൻസിനെ സയൻസായി കാണാനും ട്രിക്സിനെ ട്രിക്സായി കാണാനുമുള്ളൊരു വിവേചന ബുദ്ധി നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മലയാളികൾക്ക് ഉണ്ടാകണം എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ സാർ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കൂടെ ഉണ്ട്. ഇപ്പോൾ പണിക്കർ സാറിനെ പോലുള്ള ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പോൾ സ്കോൾ എക്സ്പെരിമെന്റ് ഞാൻ പറഞ്ഞു വരാൻ പോകുന്നു. അപ്പോൾ അതിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ അപ്പോർട്ട് എന്ന് പറയുന്നൊരു വേർഡുണ്ട്, അതുപോലെ തന്നെ ആസ്പോർട്ട് എന്ന് പറഞ്ഞ വാക്കുമുണ്ട്. ഇപ്പോൾ ടെലിപോർട്ടേഷൻ നമ്മളെല്ലാം കേട്ടിട്ടുള്ള വാക്കാണ്. അപ്പോൾ അദ്ദേഹം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അന്യലോകങ്ങളിൽ നിന്ന് ഈ ലോകത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന മെറ്റീരിയലൈസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടെന്നാണ്.
ഉം. ഉം.
സ്പൂണുകൾ, അതുപോലെ തന്നെ ആ ആ ഭാഗങ്ങളിൽ അവിടേക്ക് ഉപയോഗിക്കുന്ന ലോഹം കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ, ഇതെല്ലാം കിട്ടിയതിന് തെളിവുകളുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളത് തീർച്ചയായിട്ടും അത് സിദ്ധി തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോകങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മനസ്സിന്റെ അതീന്ദ്രിയമായ ഒരു ശക്തി തന്നെയാണ്. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് എന്താ പറയുക, രണ്ട് സാധനങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത് സാധാരണയായിട്ട്.
എനിക്ക് തോന്നുന്നു സാറ് ഇത്തരത്തിലൊരു വീഡിയോ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ, അതെ, തീർച്ചയായിട്ടും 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 കാരണം നമ്മൾ അതെ അതെ
ഫസ്റ്റ് നമ്മളിത് റിവീൽ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യകതയിലേക്ക് നമ്മൾ വന്നത് സാറ് പറഞ്ഞ പോലെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം ഉണ്ടാകുന്നു എന്നൊരു സൂചന വന്നപ്പോഴാണ്
അതെ അതെ മാത്രമല്ല നമ്മുടെ ചാനലിൽ തന്നെ ചില ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഇത് ഒരു ചില പർട്ടിക്കുലറായ ആളുകളുടെ പേര് പറഞ്ഞിട്ട് അവരത് കണ്ടു കഴിഞ്ഞാൽ അവരത് പൊളിച്ചെടുക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില കമന്റുകൾ വരുന്നുണ്ട്.
പറയാൻ.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിന്റെ ഈ അട്ടിപ്പേർ അവകാശം നേടിയെടുത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഈ മേഖലയിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടക്കുന്നത് കഷ്ടകാലത്തിന് ഇന്ത്യയിലല്ല, വിദേശ രാജ്യങ്ങളിലാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്. അപ്പൊ പണിക്കർ സാർ യഥാർത്ഥത്തിൽ നമ്മുടെ ശാസ്ത്രമുഖമാണ്.
തീർച്ചയായിട്ടും
സാറ് തീർച്ചയായിട്ടും അത്രയും ആ, പിന്നെ ഒരു ബുക്കിനെ ഡെസിഫർ ചെയ്ത് അതിന്റെ എല്ലാ ഡേറ്റയും എടുത്ത് സയന്റിസ്റ്റ് ആയിട്ട് തന്നെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും രണ്ടാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് വേണു സാറിനെ പോലെ ഒരാൾ വന്ന് രണ്ടിലും ആ, അവഗാഹവും ബോധമുള്ള ഒരാളായതുകൊണ്ടാണ് സാറ് വന്ന് നമുക്കിത് പറഞ്ഞു തന്നത്.
തീർച്ചയായിട്ടും അത്
Thank you so much sir. സാറിന്റെ ഒരു സമയത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നതിന് വളരെ സന്തോഷം.
thank you thank you thank you very much. വളരെ സന്തോഷം.
Thank you.
Namaste.